ഇന്ന് ചീമുവിന്റെ second wedding anniversary ആട്ടോ. ചീമയുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമാവുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നില്ല, അബ്രോഡായിരുന്നു. ഇപ്പോൾ ഇവിടെയുണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് രണ്ടുപേരും സ്ഥലത്തില്ല, രണ്ടുപേരും ഗുരുവായൂർ പോയിരിക്കുകയാണ്. ഇന്നലെ ചീമ വന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. വേദ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് ഒരു ഗാലക്സി ചോക്ലേറ്റൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. വേദ എന്തോ കാർഡൊക്കെ തയ്യാറാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കാർഡ് കംപ്ലീറ്റ് ആയില്ല ചീമയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ വേദ ചോക്ലേറ്റ് മാത്രം കൊടുത്തു, വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്ത് കേട്ടോ. അപ്പോൾ ചീമ വന്നിട്ട് വേണം ചീമയുടെ ചിലവ് ചോദിച്ച് വാങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ചീമ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സച്ചു അങ്ങ് പോയിരുന്നു, അവരവിടെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം ഇവരിവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇവരെ കൊണ്ട് ചിലവ് ചെയ്യിക്കണം. കഴിഞ്ഞ വർഷം ഈ ചിലവ് കിട്ടിയില്ല, അപ്പോൾ ഇപ്രാവശ്യം ചിലവ് കിട്ടിയാലേ പറ്റത്തുള്ളൂ. ഇത് അയല മീനാട്ടോ. വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഫിഷ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചീമ രാവിലെ വന്നപ്പോൾ ചീമേന്റെ പിന്നെ വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ചീമ വേറൊരു ആവശ്യമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എന്നിട്ട് അവൾ ചീമയും പോയി, വേദയും സ്കൂളിൽ പോയി. എന്നിട്ട് ഞാനും ഏട്ടനും കൂടിയിട്ട് കറങ്ങാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ചുമ്മാ വേറെ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കറങ്ങാൻ പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കറങ്ങാനായിട്ട് റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്റെ വീഡിയോ സ്വന്തമായിട്ടെടുത്ത് കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതാണ് ഞാൻ എന്റെ ലുക്കെന്ന് പറയുന്നത്. പുറത്തോട്ട് കറങ്ങാൻ പോകുന്ന ചുമ്മാ മാക്സിലും അവിടേക്കൊന്ന് കയറി ഇറങ്ങാം എന്നൊക്കെ കരുതിയിട്ട് ഒന്ന് വെറുതെ നല്ലതെന്തെങ്കിലും ഡ്രസ്സൊക്കെ കാണുകയാണെങ്കിൽ അത് വാങ്ങാം എന്നൊക്കെ കരുതിയിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ഫ്രൈഡേ ഒരു ചെറിയ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിടാൻ പറ്റിയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നോക്കണമെന്ന് കരുതി കൂടെയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മുടെ സമോസ കട. ഇവിടുത്തെ സമോസയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനെക്കാട്ടി നല്ലൊരു സാധനമുണ്ട്, ബ്രെഡ് പുഡിംഗ് പോലത്തെ ഒരു സാധനം. അതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതില്ല, കഴിഞ്ഞു എന്ന് പറഞ്ഞു. പതിനൊന്ന് മണി എന്തോ ആയിട്ടുള്ളൂ കേട്ടോ, അതിന് മുന്നേ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ആ കട ഓപ്പൺ ആയിരിക്കില്ല, ക്ലോസ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് പോകുന്ന വഴിക്ക് വാങ്ങിച്ചിട്ട് പോകാൻ കരുതിയത്. അപ്പോൾ സംഭവമില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ മാക്സിൽ പോയി. അപ്പോൾ ലുലുവിലോ മോളിലൊക്കെ പോകുന്ന കരുതിയപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഓഫർ നടക്കുകയാണ്. ലുലുവിൽ അപ് ടു ഫിഫ്റ്റി ഓഫ് എന്നുള്ളത് അത് കഴിഞ്ഞിട്ടില്ല, അതിപ്പോഴും നടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ തിരക്കായിരിക്കും, അതുകൊണ്ട് ലുലുവിൽ പോയില്ല. മോളിലും എല്ലാ ഷോപ്പിലും എല്ലാ സ്റ്റോറിലും up to fifty off Lulu മോളിലും കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും തിരക്കാവും എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ നേരെ ഡയറക്റ്റ് മാക്സിൽ വന്നത്. മാക്സിലൊക്കെ ഓഫർ കിടപ്പുണ്ട് കേട്ടോ. എല്ലായിടത്തും up to fifty, flat fifty ഒക്കെ ഓഫർ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സൈഡിലായിരുന്നു അമൂൽ. അപ്പോൾ ഞാൻ കരുതി ഒരു സാൻഡ്വിച്ച് ഐസ്ക്രീം ഉണ്ടെങ്കിൽ എന്റെ ഫേവറേറ്റ് ആണ്, ഒന്ന് കഴിക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോയപ്പോൾ അവിടെ സംഭവമില്ല. പിന്നെ നേരെ മാക്സിലേക്ക് തന്നെ പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ അടിപൊളി കിടില ഓഫേഴ്സ് എല്ലാം കിടക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ up to fifty, flat fifty ഒക്കെ കിടപ്പുണ്ട്. പിന്നെ one double nine tops, two double nine tops, flat ninety nine tops ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓഫർ ഇട്ടിരിക്കുന്ന സാധനങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അല്ലാതെ എനിക്ക് രണ്ട് മൂന്ന് ടോപ്പൊക്കെ ടീഷർട്ട്സൊക്കെ എന്റെ കണ്ണിൽ കുടുങ്ങി. അതിൽ രണ്ട് ടീഷർട്ട്സാണ് ഈ രണ്ടും. പക്ഷേ അതിൽ ഏതിട്ട് നോക്കിയിട്ട് കൊള്ളത്തില്ലായിരുന്നു, ട്രയൽ ചെയ്തിട്ട് കൊള്ളില്ലായിരുന്നു. പിന്നെ അതിലിട്ടപ്പോൾ കൊള്ളാവുന്ന ഒരു ടീഷർട്ടും വേദയ്ക്ക് ഞാൻ ഷൂസ് വാങ്ങി കേട്ടോ. അവൾക്ക് ഷൂസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഷൂസ് വാങ്ങി. ഇതിൻ്റെ പിങ്ക് കളർ ഷൂസാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഓറഞ്ച് കളർ ഷൂസ് വാങ്ങി. ഞാൻ ഈ ഷൂസ് തപ്പി നടക്കുമായിരുന്നു കേട്ടോ. ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അത് സ്റ്റോക്കുണ്ട്. അങ്ങനെ ആ ഷൂസും വാങ്ങി. എന്നിട്ട് ഏട്ടൻ മുകളിൽ കയറി ഷർട്ട്സൊക്കെ നോക്കുകയാണ്. ഏട്ടനൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ നോക്കി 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 കുറേ സമയം അവിടെ നിന്നിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എനിക്കെടുത്ത എൻ്റെ ടീഷർട്ടും ആ ഷൂസും മാത്രം ബില്ല് ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. ചുമ്മാ എടുക്കും, ട്രയൽ ചെയ്യും, കുറേ സമയം അവിടെ വേസ്റ്റ് ചെയ്തു. എന്നിട്ടൊരു നൂറ് കട കയറി ഇറങ്ങി കേട്ടോ. എനിക്ക് അവസാനം ദേഷ്യം വന്നു. മാക്സിൽ കയറിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് കയറിയത്. ഒരു ഷോപ്പിംഗ് വ്ളോഗ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെയൊക്കെയാണ് കയറിയത്. പിന്നെ ഏട്ടൻ എടുക്കാണ്ട് വന്നിട്ട് നിറയെ രണ്ട് മൂന്ന് കടകൾ കയറിയപ്പോൾ എനിക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യം വന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടു, ഇത്രയൊക്കെ ചെയ്തു തരുന്ന ആളിനോടാണോ ഹസ്ബൻഡിനോട് സ്ത്രീക്ക് ഇത്ര ദേഷ്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കങ്ങനെ ദേഷ്യം കാര്യമൊന്നുമില്ല. ഞാൻ ഏതോ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് ജോലി കൂടുതലാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞെന്നില്ല. ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് സ്വാഭാവികമായിട്ടും ഒരുപാട് ജോലിയൊക്കെ വരുമ്പോൾ നമുക്ക് ആർക്കായാലും സ്വാഭാവികമായിട്ടും അത് ഒരു എന്തെങ്കിലും ഒരു വിഷമമായിട്ട് തോന്നില്ല. അല്ലാണ്ട് ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏട്ടനോട് ചോദിച്ചാൽ അറിയാം, പക്ഷേ ഏട്ടൻ <laughs> ചോദിക്കാൻ പറ്റില്ല. ഏട്ടനോട് ചോദിച്ചാൽ എന്നെ ഓടിച്ചു വിടും. ഞാൻ ഏട്ടന് ആവശ്യമുള്ള ഫുഡ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വീട്ടിലെ ഭക്ഷണം തന്നെയാണ് ഏട്ടൻ കഴിക്കാറുമുള്ളത്. അപ്പോൾ ഇപ്പോൾ സപ്പോസ് എനിക്കും വേദയ്ക്കും പുറത്തുള്ള ഫുഡ് വേണമെങ്കിൽ ഞങ്ങളത് കഴിച്ചാലും ഏട്ടന് ആവശ്യമുണ്ടെങ്കിൽ ഏട്ടന് ഞാൻ കുക്ക് ചെയ്ത് തന്നെയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാക്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും പുറത്ത് നല്ല മഴ പെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ മാക്സിൽ നിന്ന് ഇറങ്ങിയ അടു ഉടനെ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ലിനൻ്റെ ഷോപ്പുണ്ടായിരുന്നു. അവിടെ കയറി ലിനൻ്റെ ഷർട്ട് ഏട്ടൻ നോക്കുക കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ദേഷ്യം വന്നു എന്നുള്ളത്. ലിനൻ്റെ ഷോപ്പിൽ കയറി, പിന്നെ വേറെ എവിടേക്കോ രണ്ട് മൂന്ന് ഷോപ്പുകളിൽ കയറിയിട്ട് അതെല്ലാം ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ആ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഷോപ്പ് ഷോപ്പിൽ കയറി, അത് കഴിഞ്ഞ് അലൻസുള്ളിയിൽ കയറി, എവിടേക്കോ കയറി. അപ്പോൾ അതൊരു വിഷം, ഒരു എന്താ ഒരു നമ്മുടെ ഒരു ബുദ്ധിമുട്ട്, ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ദേഷ്യം കൊണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതൊന്ന് ദയവായിട്ട് മനസ്സിലാക്കുക. ഞാനും ഏട്ടനും വേദയും ഹാപ്പി ലൈഫാണ്. അതിലിപ്പോൾ ചില വിഷമങ്ങളിങ്ങനെ പറയുന്നു എന്നല്ലാണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എൻ്റെ ഫാമിലിയെ നോക്കുന്നതിൽ. എനിക്ക് എൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഫാമിലി തന്നെയാണ്. ഏട്ടൻ, വേദ, അച്ഛൻ, അമ്മ, അനിയത്തി, അങ്ങനെ ഒരു ലോകമാണ് എൻ്റേത്. എനിക്ക് ഫ്രണ്ട്ഷിപ്പ് വളരെ കുറവാണ്, ഫ്രണ്ട്സ് വളരെ കുറവാണ്. അപ്പം ഞാൻ ഫാമിലിക്കാണ് ഫസ്റ്റ് പ്രിഫർ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം പറയുന്നു എന്നല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടും ഒന്നിലും എൻ്റെ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്നതിൽ എനിക്കില്ല. ദേ കണ്ടോ, ഞാനാകെ ടയേർഡായി കേട്ടോ. ഇതിപ്പോൾ റിലയൻസ് ട്രെൻഡ്സിലാണ് കയറിയത്. അവിടെയും കയറിയത് ഇങ്ങനെ ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഏട്ടന് അവിടെ പോകുമ്പോൾ ഫ്രൈഡേ ഫംഗ്ഷന് പോകുമ്പോൾ ഇടാനുള്ളത് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. ഏട്ടനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവസാനം ഒന്നും എടുക്കാണ്ട് തിരിച്ച് ഞാൻ പെനിയിൽ കയറി കേട്ടോ. അവിടെയും ഞാൻ ഉദ്ദേശിച്ച സാധനം ഔട്ട് ഓഫ് സ്റ്റോക്കായിരുന്നു. എന്നിട്ട് വരുന്ന വഴിക്ക് സർബത്ത് വാങ്ങി, ഫ്രൂട്ട് സർബത്ത് വാങ്ങി അതിനെ കഴിക്കുക കേട്ടോ. എന്തെങ്കിലും പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കണേ, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മനസ്സിന് വിഷമമാണ് കേട്ടോ. അപ്പോൾ സർബത്ത് വാങ്ങുന്ന കടയും സ്ഥിരം വാങ്ങുന്നതാട്ടോ. കുണ്ടമങ്കടവിലൊരു ഒരു അങ്കിളുടെ കടയുണ്ട്, നല്ല നല്ല സർബത്താണ്. അവിടുത്തെ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നടന്നില്ല. അത് ഞാൻ പൈസ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ, ഗൂഗിൾ പേ ചെയ്തപ്പോൾ സെർവർ ഡൗൺ ആയിരുന്നു. പിന്നെ പൈസയൊക്കെ ബാഗിൽ നിന്ന് കൈയെടുത്ത് അങ്ങനെയൊക്കെ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇങ്ങനെ വീട്ടിൽ വന്ന് സർബത്തെല്ലാം കുടിച്ചിട്ടിരുന്നപ്പോൾ വീട്ടിലെ കുറച്ച് ടോയ്ലറ്റിൽ വയ്ക്കുന്ന ബേസനൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് പേയാട് തന്നെ ഞാൻ സ്ഥിരം എപ്പോഴും കയറാറുള്ള രാജൻ മെറ്റൽസ് അവിടെ വന്ന് ആ ബേസിനും കാര്യങ്ങളൊക്കെ നോക്കുകയാണേ. ഒരുപാട് ദിവസമായിട്ടോ ബേസിനൊക്കെ പൊട്ടിയിരിക്കുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വാങ്ങാൻ അങ്ങനെ അങ്ങ് മടിക്കും. നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വെക്കും കേട്ടോ. ചെറിയ കാര്യമില്ലേ എന്ന് കരുതും. അതങ്ങനെ അങ്ങ് നീണ്ടുപോയി നീണ്ടുപോയി നീണ്ടുപോയി. ഇന്ന് കരുതി എന്തായാലും വാങ്ങിയിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് കരുതിയിട്ട് അവിടെ കയറി ബേസിനും സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഷർട്ട് എടുക്കാൻ പോയിട്ട് ഷർട്ടും വാങ്ങിയില്ല, ഐസ്ക്രീം വാങ്ങാൻ കയറിയിട്ട് ഐസ്ക്രീമും കിട്ടിയില്ല, ഒന്നും നടന്നില്ല കേട്ടോ. വേദയ്ക്ക് ഷൂസും വാങ്ങി, ഞാൻ എനിക്കൊരു ടീ ഷർട്ടും വാങ്ങി. ഇത്ര തന്നെ ഇന്നത്തെ ദിവസം വാങ്ങിയത്. ഇത്രയും അലങ്ങി തിരിഞ്ഞിട്ട് ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാത്രക്കടയിൽ വന്നപ്പോൾ അതേ കുറേ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഇവിടെ പാത്ര ചിട്ടിയുണ്ട്, അതിന് നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് ആ കണ്ടത്. എന്തായാലും അത് സംഭവം കൊള്ളാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്ന് മനസ്സിലായി. അപ്പോൾ ഈ പാത്രക്കടയിൽ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കയറിയത്. ഓരോ സാധനം കാണുമ്പോൾ വീണ്ടും വീണ്ടും അത് ഇതൊക്കെ വാങ്ങാനായിട്ട് തോന്നും. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള ബേസിനും പിന്നെ പാത്രം കഴുകിയിട്ട് വയ്ക്കുന്ന ഉണക്കാനായിട്ട് വയ്ക്കുന്നൊരു ഇതും സംഭവം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.